സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങൾ പറയുന്നു, ഇവിടെ ഭരണാധികാരികൾ തീർത്തും മൗനം അവലംബിക്കുകയാണെങ്കിൽ നിയമപരമായി ഞങ്ങൾ ഈ കാര്യം ഏറ്റെടുത്ത് ചെയ്യും. ഒരു സംശയം വേണ്ട. ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന അഞ്ചാറ് ആളൊന്നും നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾ ആളുകൾ ഇഷ്ടംപോലുണ്ട്. ഇത് സൂചനാ സമരമാണ്. ഈ സൂചന കണ്ട് പഠിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ സമരമുറ ഞങ്ങൾ നിയമപരമായിട്ട് നടത്തും, നിയമപരമായിട്ട് നടത്തും. ഞങ്ങൾ ആരെയും ആക്രമിക്കുവാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറി ചെന്ന് ഹറാസ് ചെയ്യുവാനോ അക്രമം ഉണ്ടാക്കുവാനോ ഉള്ള ഒരു സംഘടനയല്ല. ഞങ്ങൾ ഇന്ന് രാവിലെ തിരൂരങ്ങാടി താലൂക്ക് കമ്മിറ്റി പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിക്ക് മുന്നിലും ഇതേ ഒരു സംഭവം നടത്തിയിട്ടുണ്ട്, തിരൂരങ്ങാടി താലൂക്ക് കമ്മിറ്റിക്കാർ. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനിയും നിന്ന് അരിയും തിന്ന് ആശാരീച്ചയും കഴിച്ച് പിന്നെയും പട്ടി മുന്നോട്ടാണ് എന്നുള്ള രൂപത്തിലാണ് നിങ്ങൾ പെരുമാറുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് ഗമിക്കുവാൻ NFPR തയ്യാറാണ് എന്ന് സവിസ്തരം പറഞ്ഞുകൊണ്ട്, ഇവിടെ സമയമില്ല, അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ്.